മറഞ്ഞ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമോ? തെളിവ് പറയുമോ? നബിയുടെ സാധാരണ പതിവല്ല ഒരു മറഞ്ഞ മയ്യത്ത് നിസ്കരിക്കുക എന്നത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിൽക്കുമ്പോൾ മറ്റു പല പ്രദേശത്തും വെച്ച് പല സ്വഹാബിമാരും മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടൊക്കെ നബി അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചതായിട്ടോ നിസ്കരിക്കാൻ പറഞ്ഞതായിട്ടോ പ്രത്യേകിച്ച് എവിടെയും രേഖയില്ല. എന്നാൽ മറഞ്ഞ മയ്യത്തിന് വേണ്ടി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ നിസ്കരിച്ചിട്ടുണ്ട്. നജ്ജാശി രാജാവ് മരണപ്പെട്ടു എത്യോപ്യയിൽ. എത്യോപ്യയിൽ മറ്റാരും മുസ്ലിമീങ്ങളായിട്ടില്ല. നജ്ജാശി മാത്രമാണ് ഇസ്ലാം സ്വീകരിച്ച ആള്. അവിടെ വേറൊരു മുസ്ലിം ഇല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ മയ്യത്ത് കുളിപ്പിക്കാനോ നിസ്കരിക്കാനോ ആ നിലക്കുള്ള കാര്യങ്ങൾ ചെയ്യാനൊന്നും അവിടെ ഒരു സാഹചര്യമില്ല. അപ്പൊ നബി തങ്ങൾ സ്വഹാബികളെ വിളിച്ചു കൂട്ടിട്ട് പറഞ്ഞു, നിങ്ങളുടെ സഹോദരൻ നിങ്ങളുടേതല്ലാത്ത നാട്ടിൽ വെച്ച് മരണപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് നിസ്കരിക്കാം. അങ്ങനെ നബി നിസ്കരിച്ചു. അപ്പൊ ആ മയ്യത്തിന് വേണ്ടി അവിടെ നിസ്കാരം നടന്നിട്ടില്ല. അത് അള്ളാഹ് വഹി പ്രകാരം അറിയിച്ചു കൊടുത്തു. അങ്ങനെ നബി ഇവിടെ നിസ്കരിച്ചു. അതാണ് ഏക തെളിവ് ഈ വിഷയത്തിലുള്ളത്. അപ്പൊ അത് പ്രകാരം അത്തരമൊരു സാഹചര്യമുണ്ട്, നമുക്ക് നിസ്കരിക്കാം. ഇപ്പൊ ഒരു മയ്യത്ത് കപ്പൽ മുങ്ങി വെള്ളത്തിൽ പോയി, മയ്യത്ത് കിട്ടിയില്ല, അല്ലെങ്കിൽ വിമാനം കത്തിക്കഴിഞ്ഞ് അപകടത്തിൽപ്പെട്ടിട്ട് മയ്യത്ത് പോലും കിട്ടാതെ പൂർണ്ണമായും അത് ഇല്ലാതായി പോയി. അങ്ങനെയൊക്കെ വരുമ്പോൾ മയ്യത്ത് നിസ്കാരം നടന്നിട്ടില്ല, അവിടെ നമുക്ക് നിസ്കരിക്കാം. ഈ സംഭവം അതിന് തെളിവാണ്. ഇതിൽ നിന്ന് പണ്ഡിതന്മാർ അങ്ങനെയാണ് തെളിവായി സ്വീകരിച്ചത്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു ഘട്ടമാണെങ്കിലും മയ്യത്ത് മുമ്പിലില്ലാതെ നബി നിസ്കരിച്ചല്ലോ, അതുകൊണ്ട് മയ്യത്ത് മുമ്പില്ലാതെ നിസ്കരിക്കാൻ പറ്റുമെന്ന് അതിന് മനസ്സിലാക്കാമല്ലോ എന്നതിന്റെ വ്യാപകാർത്ഥം എടുത്തുകൊണ്ടാണ് ഇപ്പൊ ഷാഫി മദ്ഹബിലൊക്കെ മയ്യത്ത് മുമ്പിലില്ലെങ്കിൽ നിസ്കരിക്കാമെന്ന് പൊതുവായി നിയമം വന്നതും ഈ തെളിവിൽ നിന്നാണ്. എന്നാൽ നിസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളുകൾക്കും തെളിവ് ഇത് തന്നെയാണ്. നബി ആകെ ഇതേ ചെയ്തിട്ടുള്ളൂ, മറ്റൊന്നും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് നബിയുടെ നിസ്കാരം കിട്ടുകയാണെങ്കിൽ വലിയ കാര്യമാണല്ലോ, എന്നിട്ട് പോലും ഉണ്ടായിട്ടില്ല. നബി അവിടെ കാണിച്ചൊരു മാതൃക ഖബറിങ്ങ പോയി നിസ്കരിക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ അത് ചെയ്യാന്നാണ്. ഇപ്പൊ പള്ളി അടിച്ചു വാരുന്നൊരു പെണ്ണ് മരിച്ച വിഷയം നമുക്കറിയാം. നബിയുടെ പള്ളി അടിച്ചു വാരുന്ന ഒരു കറുത്ത സ്ത്രീ അവർ മരിച്ചു, രാത്രിയാണ് മരിച്ചത്. അപ്പൊ അവരെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ഇനിയിപ്പോ ഈ സമയത്ത് നബി നമ്മൾ അറിയിച്ചത് നബിയെ ബുദ്ധിമുട്ടിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കി അവരെ തന്നെ കൊണ്ടുപോയി നിസ്കരിച്ച് മറമാടി. അങ്ങനെ നബി അത് അറിഞ്ഞതുമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവരെങ്ങനെ പള്ളി കാണാതായപ്പോ നബി ചോദിച്ചു, അല്ല അവരെന്ത് പറ്റി, എവിടെ കാണുന്നില്ലല്ലോ? അപ്പൊ നബി അവര് മരിച്ചു. അപ്പൊ നബി ചോദിച്ചു, മരിച്ചു, എന്തേ എന്നെ അറിയിച്ചില്ല? നിങ്ങളെന്താണ് അവിടെ കാര്യം ഒരു നിസ്സാരമായി കണ്ടതുപോലെ ഉണ്ടല്ലോ, എന്തേ നിങ്ങൾ എന്നെ അറിയിച്ചില്ല? എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അവിടെ ഖബർ കാണിച്ചത്, ദുല്ലൂനി അലാ ഖബരിഹ, അവിടെ ഖബർ നിങ്ങളേക്ക് കാണിച്ചു തരിക. ഖബർ കാണിച്ചു കൊടുത്തു. ആ ഖബറിൽ പോയി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു. ഏകദേശം ഒരു മാസം വരെ പഴക്കമുള്ള മയ്യത്തിന് വേണ്ടി നബി ഖബറിങ്ങ പോയി നിസ്കരിച്ചിട്ടുണ്ട്. 6 മാസം വരെ പഴക്കമുള്ള മയ്യത്തിന് വേണ്ടി സ്വഹാബിമാരിൽ ചിലരൊക്കെ നിസ്കരിച്ചതായും ഇമാം അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരിയിലൊക്കെ വന്നിട്ടുണ്ട്. ഇത്ര കാലം വരെയേ പാടുള്ളൂ എന്ന് പറയാൻ പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല. എന്നാൽ സ്വഹാബത്തിന്റെ മാതൃകയിൽ 6 മാസം മുമ്പ് വരെ മരിച്ച ആളുടെ മയ്യത്തിന് വേണ്ടി നിസ്കരിച്ചത് സ്ഥിരപ്പെട്ടു വന്നത് കൊണ്ട് നമുക്ക് അതൊക്കെ പറ്റുമെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം.